Hi friends, welcome back to our YouTube channel. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്ന ഒരു അടിപൊളി വെണ്ടയ്ക്ക കറിയായിട്ടാണ്. വെണ്ടയ്ക്ക നമ്മളെപ്പോഴും തോരൻ അല്ലെങ്കിൽ മെഴുക്കുരുട്ടിയൊക്കെയല്ലേ വെക്കുന്നത്. അതുപോലെ ഇന്നൊരു വെറൈറ്റി ആയിട്ട് വെണ്ടയ്ക്ക ചാറ് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അതിനെ നാം കുറച്ച് വെണ്ടയ്ക്ക അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനതാ ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുക്കാം. ഇനി ചെറിയൊരു മൺചട്ടി, ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന മൺചട്ടിയാണ്. ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്താൽ മതി. ഈ വെണ്ടയ്ക്കയുടെ ആ ഒരു കൊഴുപ്പില്ലേ, അതൊന്ന് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വാട്ടിയെടുക്കുന്നത് കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിങ്ങനെ വഴറ്റിയെടുക്കണം. ഏകദേശം ഇത്രയും മതിയാവും കേട്ടോ. ഈ സമയത്തൊക്കെ ഞാനൊരു ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള ഒരു പുളി കുതിർത്തിയതാണ്. ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പുളിവെള്ളം നല്ലപോലെ തിളച്ച് വരുമ്പോഴേക്കും ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് മുളക് പൊടിയും, ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. വേറെ എരിവിന് പച്ചമുളകൊന്നും ചേർക്കുന്നില്ല. ഈ മുളക് പൊടിയും ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു തേങ്ങ അരപ്പ് ആവശ്യമുണ്ട്. അതിനായി അല്പം തേങ്ങ ചിരവിയതും അതിലേക്ക് അല്പം ജീരകവും ഇട്ട് നല്ലപോലെ അരച്ചെടുക്കാം. ആ അരപ്പിനെ നമുക്ക് ഈ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്കൊന്ന് ഇളക്കി തിളപ്പിക്കാം. നല്ലപോലെ തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ വേറൊരു പാത്രത്തിൽ അല്പം കടുകും കറിവേപ്പിലയും താളിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത്രയേ ഉള്ളൂ, നമ്മുടെ വെണ്ടയ്ക്ക ചാറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല രുചിയാണ്. ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഇത്ര പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു, നല്ല രുചിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എപ്പോഴും നമ്മൾ തോരനും മെഴുക്കുരട്ടിയൊക്കെയാണ്, എല്ലാവരും ഒരു ചേഞ്ച് ആഗ്രഹിക്കൂലേ, അതുപോലെ ഇത് ചോറിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ജീരകത്തിൻ്റെയൊക്കെ ഒരു മണവും ഒരു രുചിയും നല്ലൊരു ഫ്ലേവറാണ്.
ഈ ഈസി റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ഇനി ഇതിപ്പോൾ ഇതുപോലെ നിങ്ങൾ വയ്ക്കാറുള്ളതാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടേക്കണം. വെക്കാറില്ലാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യണം. നല്ലൊരു ഈസിയാണ്, നല്ലൊരു കറിയാണ്. ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഇതുപോലത്തെ വെറൈറ്റി വീഡിയോസിന് ഞങ്ങളുടെ ചാനലൊന്ന് ഫോളോ അപ്പ് ചെയ്തേക്കുക. Thank you.